അഷ്ട ഹങ്കാരാദി എട്ടും ഒഴിക്കുന്ന ദിവ്യമാം ജ്ഞാനപ്രകാശമീത്. സർവദോഷങ്ങളും തീർത്തു രക്ഷിക്കുന്ന ദിവ്യമാം ജ്ഞാനപ്രകാശമീത്. ആദിയിൽ താൻ കണ്ട ബോധത്തിൽ നിന്നല്ലോ ഈ ജ്ഞാനം തന്നിലുദയമായി. തന്നെ അറിഞ്ഞു താൻ ആനന്ദിച്ചുള്ളൊരു ആത്മാവെ സൃഷ്ടിച്ച ജ്ഞാനമിത്. ഉള്ളും പുറവുമായി കാണുന്നതൊക്കെയും സൃഷ്ടിപ്പാനുണ്ടായ ജ്ഞാനമിത്. സർവചരാചരങ്ങൾക്കുള്ള രക്ഷയെ നൽകുവാനുള്ളൊരു ജ്ഞാനമിത്. സർവവും തന്നിലായി സ്വീകരിപ്പാനുള്ള ജ്ഞാനമിത്, ആത്മജ്ഞാനമിത്. ജ്ഞാനം വഴിയായിട്ടുള്ളൊരു കർമ്മങ്ങൾ ജ്ഞാനസ്വരൂപൻ തെളിയിച്ചല്ലോ. ഉള്ളതായുള്ളതു ഉള്ള പോലെ കണ്ട് ഉള്ളതാം കർമ്മങ്ങൾ ചെയ്തു കൊള്ളുക. ഉള്ളവൻ ഉള്ളിലുദിക്കട്ടെ, ആരിലും അജ്ഞാനമാകവേ മാറിടട്ടെ. സമ്പൂർണ്ണ ജ്ഞാനപ്രകാശത്തിൻ രൂപത്തെ ആത്മാവിൻ രൂപമായി കണ്ടുകൊള്ളുക. എട്ടൊടുങ്ങി പിന്നെ അഞ്ചൊതുങ്ങി പിന്നെ അഞ്ചുദിച്ചു നിങ്ങൾ വാണുകൊള്ളുക. സർവത്തിനും മുൻപേ ഉന്നതനായി വന്ന സർവശക്തി നിന്നിൽ വാണിടട്ടെ. സർവത്തിനും മുൻപേ ഉന്നതനായി വന്ന സർവശക്തി നിന്നിൽ വാണിടട്ടെ. അഷ്ട ഹങ്കാരാദി എട്ടും ഒഴിക്കുന്ന ദിവ്യമാം ജ്ഞാനപ്രകാശമിത്. സർവദോഷങ്ങളും തീർത്തു രക്ഷിക്കുന്ന ദിവ്യമാം ജ്ഞാനപ്രകാശമിത്. സർവദോഷങ്ങളും തീർത്തു രക്ഷിക്കുന്ന ദിവ്യമാം ജ്ഞാനപ്രകാശമിത്.